സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ വീണ്ടും KCBC. പണം കണ്ടെത്താനുള്ള കുറുക്കുവഴിയായി മദ്യവിൽപ്പനയെയും മദ്യനിർമ്മാണത്തെയും സർക്കാർ കാണുന്നു. KCBC ഈ ഞായറാഴ്ച മദ്യ ലഹരിവിരുദ്ധ ഞായറായി ആചരിക്കുമെന്നും മദ്യത്തിനും ലഹരിമരുന്നിനുമെതിരായ സർക്കുലർ പള്ളികളിൽ വായിക്കുമെന്നും KCBCയുടെ പ്രസ്താവന. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, മദ്യത്തിനെതിരെ KCBC കാലാകാലങ്ങളിൽ എതിർപ്പുയർത്തുന്നതാണ്. ഇപ്പോൾ ലഹരിക്കെതിരായ പോരാട്ടം കൂടി ഈ ഞായറാഴ്ച പള്ളികളിൽ നടക്കാൻ പോവുകയാണ്.
അതേ സുജയ, കഴിഞ്ഞ 27 വർഷമായി KCBCയുടെ മദ്യവിരുദ്ധ സമിതി പ്രവർത്തിക്കുന്നുണ്ട്. അക്കാലം മുതൽ മദ്യത്തിനെതിരെ പോരാടുന്നുണ്ട്. ഇപ്പോൾ രാസലഹരിയുടെ വ്യാപനം ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടിയുമായി KCBC മദ്യവിരുദ്ധ സമിതി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുട്ടി സംഘങ്ങളായി തിരിഞ്ഞ് പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഈ സന്ദർഭത്തിൽ പോലും നോക്കുകുത്തിയായി ഭരണ സംവിധാനം നിൽക്കുന്നു. ലഹരിയുടെ വ്യാപനം ഒരു ആശങ്കയും സർക്കാരിൽ ഉളവാക്കുന്നില്ല. മാത്രമല്ല, മദ്യവർജനം പറഞ്ഞുകൊണ്ട് അധികാരത്തിലേറിയവർ മദ്യത്തിന് പ്രോത്സാഹനം നൽകുകയാണ്. ബ്രൂവറി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാട് KCBC സ്വീകരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ച എന്നോണമാണ് സർക്കുലർ ഈ ഞായറാഴ്ച കുർബാനയ്ക്കിടെ വായിക്കുന്നത്. അതുമാത്രമല്ല, പാഠ്യപദ്ധതികളിൽ ഈ ലഹരി വ്യാപനത്തിനെതിരെയുള്ള ബോധവൽക്കരണം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ശക്തമായ നിലപാടുകൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണം. ഇതെല്ലാം ആഹ്വാനം ചെയ്തുകൊണ്ടാണ് സർക്കുലർ ഈ ഞായറാഴ്ച പള്ളികളിൽ വായിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് കൊച്ചിയിൽ നിന്ന്.